ഇന്നപ്പം എന്തുണ്ടാക്കാ? ഈ കോലത്തുനിന്ന് മീന് കിട്ടോ? ചിക്കൻ ആക്കിയാലോ? ആദ്യം മാന് കുട്ടികളാണ്. വെജിറ്റബിൾ ആക്കിയാലോ? ഹായ്, നല്ല മട്ടൻ. ഇതാണ് പത്രം വായിച്ചണ്. കൺഫ്യൂഷൻ ആയിക്കണല്ലോ പച്ചോണ്. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമാണോ? Welcome back to Kutties Vlog. ഇന്ന് നമുക്ക് ബീഫ് വറ്റിയാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും ബീഫ് ബീഫ് ഇഷ്ടമാണോ? എനിക്ക് നല്ല ഇഷ്ടമാണ്. ചൂടുള്ള പൊറാട്ടിൻ്റെ കൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റ്, നല്ല മധുരമൊക്കെ, അമ്മി ടേസ്റ്റാ. ഇന്ന് നമുക്ക് പത്തത്തെ വെട്ടല്ലേ? പൊറാട്ടിൻ്റെ കൂടി പത്തിന്റെ കൂടി ചോറിന്റെ കൂടി ഒക്കെ തിന്നാം. ഇന്ന് നാടൻ സ്റ്റൈലാക്കാം. Okay, enjoy. Welcome to kitchen. ആദ്യം ഒരു കിലോ ബീഫ് മുറിച്ച് കഴുകി ക്ലീൻ ആക്കണം. ഇനി നമുക്ക് തക്കാളി, വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി ഇതൊക്കെ റെഡിയാക്കാം. ഇനി ബീഫൊക്കെ ഒന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഉപ്പ് ചേർത്ത് നല്ലോണം കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് ട്വന്റി മിനിറ്റ്സ് ബീഫിന് റെസ്റ്റ് കൊടുക്കാം. ഇനി ബീഫ് കുക്കറിലിട്ട് അര കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി മസാല ഉണ്ടാക്കാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് രണ്ട് Teaspoon വെളിച്ചെണ്ണ ആക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് സ്പൈസസ് ആഡ് ചെയ്യാം. നാല് ഏലക്കായി, നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട. എന്നിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇടാം. അതിനുശേഷം ചെറുള്ളി ആഡ് ചെയ്ത് ഇളക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് വല്യുള്ളി ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് കളർ ആവണേ അത് വരെ ഇളക്കി കൊടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളി പിന്നെ നാല് പച്ചമുളക് കൂടി അതിലിടാം. ഇനി എല്ലാം കൂടെ നല്ലോണം വഴച്ചെടുക്കുക. പിന്നെ കാൽ സ്പൂൺ മല്ലിപ്പൊടി, രണ്ടര സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി നല്ലോണം ഇളക്കി കുറച്ച് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമ്മൾ മസാല റെഡി ആയിട്ട് വരുന്നുണ്ട്. അടക്ക ഉപ്പുണ്ടാ ടേസ്റ്റ് നോക്കണേ. ഇനി വേവിച്ച ബീഫ് മസാലയിലിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ആയിക്കണം കേട്ടാ. അപ്പൊ നമ്മള് ബീഫ് മസാല ഒക്കെ മിക്സ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ബീഫ് വേവിച്ച് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി അതിട്ട് വെള്ളമൊക്കെ നല്ലോണം അരച്ച് വരച്ച് വേവിച്ച് വറ്റിച്ചെടുത്ത് എടുക്കണം. ഇതിലേക്ക് കറിവേപ്പില കുറച്ച് ഇട്ടെടുക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ വച്ച് നല്ല തിക്കാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോ ബീഫ് എടുത്തത് റെഡി. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ടേസ്റ്റിയായ നല്ല ആവി പറക്കണ ബീഫ് വരട്ടിയത് റെഡി. ഇനി ഇത് നല്ലോണം ചൂടായിട്ട് കഴിക്കുന്ന കൂട്ടുകാരെ, പോളി ബീഫാണ്. കൂട്ടുകാരെ, പോത്ത് വരട്ടിയത് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. Thank you. Comment ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ജോജിലൊക്കെ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.